നമ്മൾ ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനായിട്ട് നമ്മൾ ഒരുങ്ങണം. വേറെ ഒന്നിനും വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങരുത്. ആർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണമോ അവരിലേക്ക് പരിശുദ്ധാത്മാവ് നിറയാൻ പ്രാർത്ഥിച്ചാൽ മതി. രോഗം മാറണമെന്നുണ്ടോ? അവർക്ക് പരിശുദ്ധാത്മാവ് നിറയാൻ പ്രാർത്ഥിച്ചാൽ മതി. ഈ പന്തക്കുസ്താ നാളില് നമ്മൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നത് പോലൊരു അഭിഷേകം ഉണ്ടാകണം. നമുക്ക് പരിശുദ്ധാത്മ അവിടെ ഉണ്ടാവണം. Praise the Lord. Hallelujah.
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 പരിശുദ്ധാത്മാവിൽ നിയന്ത്രിതമായ ഒരു ആത്മീയ ജീവിതത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങണം. ആത്മാവ് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? വരങ്ങൾ, ദാനങ്ങൾ, ഫലങ്ങളെല്ലാം കിട്ടും. പരിശുദ്ധാത്മാവ് തരും. കിട്ടിക്കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് പറയുന്നിടത്തേക്കേ പോകാവുള്ളൂ. പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിക്കുന്ന കാര്യങ്ങളെ പ്രാർത്ഥിക്കാവുള്ളൂ. പരിശുദ്ധാത്മാവ് നമുക്ക് ഇന്ന് കാണുന്ന കാര്യങ്ങൾ പലതും പ്രാർത്ഥനയാക്കി മാറ്റാനാണ് ഇന്ന് നമ്മളത് കാണിച്ചത്. അല്ലെങ്കിൽ നമ്മളത് കാണേണ്ട കാര്യമില്ല. ചില ആളുകളെ കുറിച്ചുള്ള കുറ്റം പറയണായിരിക്കും, അവരുടെ കൂടെ ആ കുറ്റത്തിന്റെ കൂടെ നമ്മൾ ആ അല്ലേലും അത് ശരിയാ എന്ന് പറഞ്ഞ് അവരുടെ കൂടെ കൂടുകയല്ല ചെയ്യേണ്ടത്. സങ്കീർത്തന പുസ്തകം 1-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം പറയുന്നു, നിങ്ങൾ ദുഷ്ടന്റെ ഉപദേശം സ്വീകരിക്കരുത്. അവർ ദുഷ്ടത മാത്രം പറയണം, അവരുടെ ദുഷ്ടരുടെ ഉപദേശം ഒരിക്കലും സ്വീകരിക്കരുത്. പിന്നെ പാപികളുടെ വഴിയിൽ നടക്കരുത്. മൂന്നാമത്തെയാണ് ഭയങ്കര രസമായിട്ടുള്ളത്, പരിഹാസകരുടെ ഇരിപ്പിടങ്ങളിൽ ഇരിക്കരുതെന്ന്. മൂന്നും ഒരേപോലെയാണ്. ഒരു അമ്മയ്ക്കുണ്ടായ മൂന്ന് മക്കളെ പോലെ. ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കരുത്, പാപികളുടെ വഴി നടക്കരുത്, പരിഹാസകരുടെ ഇരിപ്പിടങ്ങൾ, കളിയാക്കുന്നവരെ അവരുടെ കൂടെ ഇരിപ്പിടങ്ങളിൽ ഇരിക്കരുത്, അവരുടെ കൂടെ പോയിരിക്കാൻ പാടില്ല. അങ്ങനെ ഇരുന്ന് ഞാൻ കുഴപ്പമെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പരിശുദ്ധാത്മാ, ദൈവം തന്ന പരിശുദ്ധാത്മാവിനെ നമ്മൾ വെറുതെ ഒരു സ്ഥലത്ത് മൂടി വെച്ചിട്ട് നമ്മൾ നമ്മുടെ വാക്കുകൾ കൊണ്ട് അവരെ സന്തോഷിപ്പിക്കാൻ, ചിരിപ്പിക്കാനായിട്ട്, നമ്മൾ അവരെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് വെറുതെ പാഴ്വചനങ്ങൾ പറയും. കർത്താവിന്റെ വചനം പറയുന്നത് എന്താ? നിങ്ങൾ പൊട്ടച്ചൊല്ല് കളിവാക്കുകൾ ഉപയോഗിക്കരുത്. അങ്ങനെ ഉപയോഗിക്കാതെ സദ്വചനം മാത്രം പറഞ്ഞാൽ, സദ്വചനങ്ങൾ മാത്രം പറഞ്ഞാൽ എന്റെ നാവ് പോലെ ആയിരിക്കും നീ എന്നാ പറഞ്ഞത്. ദൈവത്തിന്റെ നാവിന്റെ പ്രത്യേകത എന്നാ? ദൈവം എന്നാ പറഞ്ഞാൽ അത് സംഭവിക്കും. ദൈവം എന്ത് പറഞ്ഞാലും സംഭവിക്കും. എന്ന് പറഞ്ഞാൽ നമ്മൾ പൊട്ടച്ചൊല്ലും കളിവാക്കുകളെല്ലാം ഉപേക്ഷിച്ച് സദ്വചനങ്ങൾ മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം എന്നാ പറയണോ അതുപോലെ നമ്മൾ എന്ത് പറഞ്ഞാലും അത് സംഭവിക്കുന്ന അതിന്റെ അർത്ഥം. എന്ത് പറഞ്ഞാലും സംഭവിക്കും. അപ്പൊ ദൈവത്തിന്റെ നാവ് പോലെ ആയിരിക്കും നമ്മൾ. ദൈവത്തിന്റെ നാവ് കൊണ്ട് ദൈവം ആദ്യം പറഞ്ഞ വാക്കെന്നാ? എന്താ ആദ്യം പറഞ്ഞത്? ഉണ്ടാകട്ടെ, അല്ലേ? എന്തൊക്കെ ഉണ്ടാകട്ടെ? ആകാശത്തെയും ഭൂമിയും ദൈവം സൃഷ്ടിച്ചു, അല്ലേ? ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞിട്ട് വാക്കുകളിലൂടെ വചനത്തെ, ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെ, വചനം ദൈവമായിരുന്നു. ആ വചനം കൊണ്ട് ദൈവം എന്ത് ചെയ്തു? ഉണ്ടാകട്ടെ, ഇല്ലായ്മയിൽ നിന്നെല്ലാം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞിട്ട് ഇല്ലാത്ത സാധനങ്ങളൊക്കെ ഉണ്ടാകും. ദൈവത്തിന്റെ പ്രത്യേകതയാണ്. Praise the Lord.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ദൈവത്തിന്റെ ആത്മാവിൽ നിറഞ്ഞ് ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ നയിക്കണമെങ്കിൽ, ആത്മാവ് വരും, നിറയും. പക്ഷെ ആത്മാവ് നമ്മളെ നയിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇത്രയും നാൾ ഇന്ന് വരെ ഇന്നലകളിലേക്കൊക്കെ നോക്കുക, എന്തെല്ലാം പൊട്ടവാക്കുകൾ പറഞ്ഞിട്ടുണ്ടോ, എന്തിനെല്ലാം പറയാൻ കൂട്ടുന്നുണ്ടോ, കുറ്റത്തിന് കൂട്ടുന്നുണ്ടോ, ആരെങ്കിലും എന്തെങ്കിലും പറയാൻ കൂട്ടുന്നുണ്ടോ, എന്തെല്ലാം കാര്യത്തിൽ നമ്മൾ കൂട്ടുന്നുണ്ടോ, ആ പറഞ്ഞിട്ടുണ്ടോ, അതെല്ലാം ഇന്നത്തെ കൊണ്ട് അവസാനിപ്പിച്ചാൽ നാളെ പരിശുദ്ധാത്മാവ് വരുമ്പോൾ ആ പരിശുദ്ധാത്മാവ് പ്രയോജനമാവും. ഇത് പരിശുദ്ധാത്മാവ് നമ്മൾ നയിക്കണം. വീണ്ടും പരിശുദ്ധാത്മാവ് വന്നിട്ട് വീണ്ടും ആ പഴയ പൊട്ടച്ചലും കളിവാക്കുകൾ വീണ്ടും ഉപയോഗിക്കാൻ തുടങ്ങിയിരുന്നെങ്കിൽ ഈ പരിശുദ്ധാത്മാവിനെ നമ്മൾ നാണം കെടുത്തായിട്ട് മാറും. പരിശുദ്ധാത്മാവിനെ പിന്നെ നമ്മളെ ഉപയോഗിക്കാൻ പറ്റാതെ പോകും. Praise the Lord.
Praise the Lord.
Hallelujah.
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 ഒരു മനുഷ്യന് മനസ്സിലാകാവുന്ന രീതിയിൽ തന്നെ പറഞ്ഞത് അല്ലെ? സാധാരണ എത്ര കഴിവില്ലാത്ത ആൾക്ക് മനസ്സിലാകാവുന്ന രീതിയിലാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ വേറെ ലോകത്തിലുള്ള അങ്ങേയറ്റത്തുള്ള ആളുകളെ കുറിച്ചല്ല പറഞ്ഞത്. ഇവിടെയുള്ള നമുക്കുണ്ടാകാവുന്ന പ്രശ്നങ്ങള്, നമ്മൾ കടന്നു പോകുന്ന വഴികള്, നമ്മൾ പറഞ്ഞു പോകുന്ന വാക്കുകള്, അതിൽ നിന്ന് ഒരു മടങ്ങി വരവെന്ന ദൈവം ആഗ്രഹിക്കുന്നു. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പരിശുദ്ധാത്മാവിനെ കിട്ടിക്കഴിഞ്ഞാലോ, എനിക്ക് ദർശനവരം കിട്ടി, എനിക്കത് കിട്ടി, ഇത് കിട്ടി പറഞ്ഞുകൊണ്ട് നടക്കാനല്ല. പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഗബ്രിയേൽ ദൂതൻ വന്ന് പറഞ്ഞ വലിയ സംഭവമാണ്. എന്ന് വെച്ചാൽ ലോകം മുഴുവനുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള രക്ഷയായിട്ട് യേശു അവളുടെ ഉദരത്തിൽ പിറക്കുമെന്ന് ഗബ്രിയേൽ ദൂതൻ വന്ന് പറഞ്ഞു. ദൈവത്താൽ അയക്കപ്പെട്ട ഗബ്രിയേൽ ദൂതൻ എന്ന് പറയുന്നു, ലോകരക്ഷകൻ യേശു നിന്റെ ഉള്ളിൽ പിറക്കും, ഒരു പുത്രൻ ജനിക്കുന്നതിന് അവൻ യേശു എന്ന് പേരിടുകയും ചെയ്യണം, അവൻ വലിയവനായിരിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും ഗബ്രിയേൽ ദൂതൻ വന്ന് പറഞ്ഞത്. അപ്പൊ തന്നെ ഓടിച്ചെന്ന് വെച്ചാൽ ലോകം മുഴുവൻ എനിക്ക് എന്റെ ഉള്ളില് യേശു ജനിക്കാൻ പോവാന്ന് പറഞ്ഞാൽ അവിടെ കിടന്ന് വലിയ ബഹളമുണ്ടാക്കിയോ? ഒരു കുഞ്ഞിനോട് പോലും പറഞ്ഞില്ല, ഒരാളോടും, വീട്ടിലുള്ളവരും പറഞ്ഞില്ല, നാട്ടിലുള്ളവരും പറഞ്ഞില്ല, ഒരു മനുഷ്യരോടും പറഞ്ഞില്ല. നമ്മളോടൊക്കെ ഗബ്രിയേൽ ദൂതൻ എന്ന് പറയണെങ്കിലോ, നമ്മളിന്ന് ലോകത്തെ എവിടെയെല്ലാം ഓടിച്ചെന്ന് പറയാവുന്നോ മുഴുവൻ അടുത്ത് പോയി പറഞ്ഞു, എനിക്കാ യേശു എന്റെ ഉള്ളിലെ പറഞ്ഞു, ദൈവം തുടങ്ങി തുടങ്ങി ഇങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ നിങ്ങളൊന്ന് കൈ വെച്ച് നോക്കി ഇത് പറയുന്നുണ്ട്. Praise the Lord.
Praise the Lord.
പരിശുദ്ധ അമ്മ അതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു, ഹൃദയത്തിൽ സൂക്ഷിച്ചു. ദൈവത്തിന്റെ ആത്മാവിനെ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ പഠിച്ചാൽ ആത്മീയമായി നമ്മൾ എങ്ങനെ പോയാലും ഉയരപ്പെടും, വളരപ്പെടും. നമ്മളെ ദൈവത്തിന്റെ ആത്മാവ് ശക്തമായിട്ട് ഉപയോഗിക്കും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ ഉപയോഗിക്കണമെന്ന് ഒരു ആഗ്രഹം കൂടി നമുക്കുണ്ടാകണം.
ഒരാഗ്രഹം ഉണ്ടാവണം. ദൈവം എന്നെ ഉപയോഗിക്കും. ദൈവം എനിക്കിതുപോലെ വചനം പറയാനായിട്ട് എനിക്ക് ഭാഗ്യം കിട്ടും. ദൈവം എനിക്ക് ദർശനവരം വേണം. കർത്താവ് എനിക്ക് ഭാഷാവരം വേണം. കർത്താവ് എനിക്ക് പ്രവചനവരം വേണം. ദൈവം എനിക്ക് എല്ലാ രോഗികളെയും സുഖപ്പെടുത്താൻ എനിക്ക് ആഗ്രഹമുണ്ട്. എന്തോരം രോഗികളാ കർത്താവെ, എല്ലാവരും സുഖപ്പെടുത്താൻ എനിക്കും ദൈവം ആ കൃപ തരണമേ, എനിക്ക് ആ വരം തരണമേ, അങ്ങനെ ആഗ്രഹിക്കണം നമ്മൾ. അല്ലാതെ നമ്മൾ എല്ലാ ദിവസവും എനിക്ക് ദൈവയുടെ വേദനയാണ് പ്രാർത്ഥിക്കുന്നത് അങ്ങനെ പറയാൻ വേണ്ടിയിട്ടല്ല പറഞ്ഞത്. എന്റെ ഇനി ആൾക്ക് സുഖമില്ല ഒന്ന് പ്രാർത്ഥിച്ചത് എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല. എല്ലാവരെയും എന്ത് ചെയ്യണം? എല്ലാവരെയും സുഖപ്പെടുത്താനുള്ള ആത്മാവിന്റെ അഭിഷേകം നമ്മളും നേടിയെടുക്കണം ദൈവത്തിൽ നിന്ന്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഒറ്റ പരിശുദ്ധാത്മാവുള്ളൂ, ഒറ്റ ഒരു പരിശുദ്ധാത്മാവ്, അതെല്ലാവർക്കും പങ്കുവച്ചേക്കുക. ഒരു കാറ്റിങ്ങനെ വീശി പോകുമ്പോ ആ വീശുന്ന കാറ്റ് ഒരാളുടെ മേത്ത് മാത്രമല്ല, അവരുടെ അടുത്ത് ദേഹത്ത് തട്ടി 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 പോകുന്ന പോലെ ഈ പരിശുദ്ധാത്മാവിനെ എല്ലാവർക്കും കിട്ടി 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 പോകുന്നു. ചിലർക്ക് അനുഭവമുള്ളൂ, ചിലർക്ക് അനുഭവം ആവുന്നില്ല. കിട്ടിയ അഭിഷേകം ഉണ്ടെങ്കിൽ പോലും അത് കിട്ടിയല്ലോ എന്ന് പോലും അറിയത്തില്ലാതെ ഇങ്ങനെ വെറുതെ യാന്ത്രികമായിട്ട് ജീവിക്കും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക, ദൈവകൃപയെ സ്വീകരിക്കുക, ദൈവത്തിന്റെ ആത്മാവിനാൽ നയിക്കപ്പെടുവാനായിട്ടുള്ള ആത്മാവിന്റെ പ്രചോദനം ഉണ്ടാകുക, സാത്താന്റെ കുടിലതന്ത്രങ്ങളിൽ നിന്ന് എതിർത്ത് നിൽക്കാനുള്ള ആത്മാവിന്റെ എല്ലാ അഭിഷേകവും ആയുധങ്ങളും സ്വീകരിക്കുക. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സത്യം കൊണ്ട് അരമുറുക്കണം. അതെന്തുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, ഓർക്കുണ്ടോ? സത്യം കൊണ്ട് അരമുറുക്കണം. കാരണം നമ്മുടെ അരമുറുകൂല. കാരണം എന്നാ ഓർക്കണില്ല? കഴിഞ്ഞ ദിവസം പറഞ്ഞേ, എന്നാ അത് പറഞ്ഞേ? സത്യം കൊണ്ട് അരമുറുക്കാൻ പറഞ്ഞു. എന്ത് ചെയ്താൽ മുറുകൂല. കാരണം എന്നാ? അസത്യം നമ്മളിലുള്ളത് കൊണ്ടാ. അസത്യം നമ്മളിലുള്ളത് കൊണ്ട് സത്യത്താൽ മുറുകപ്പെടുന്നില്ല. അരമുറുക്കാൻ പറഞ്ഞാൽ മുറുകൂല, അഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. നീതിയുടെ കവചം നമ്മളിലൂടെ ധരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അനീതി ഉള്ളത് കൊണ്ട് നീതിയുടെ കവചം നമ്മൾ ധരിക്കാൻ പറ്റുന്നില്ല, കഴിഞ്ഞു പോവുക. അതുകൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് വിശ്വാസത്തിന്റെ പരിചയം എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ നമ്മളുടെ അന്ധവിശ്വാസമുണ്ട്, അവിശ്വാസമുണ്ട്. അതുകൊണ്ട് വിശ്വാസത്തിന്റെ പരിചയം നമ്മളുടെ കയ്യിൽ നിന്ന് താഴെ പോവുക. കാരണം പിശാച് എന്ത് തന്നാലും, രോഗമായിക്കോട്ടെ പ്രശ്നമാണ്, പിശാച് എന്ത് തന്നാലും നമ്മുടെ മേത്ത് കൊള്ളുക. തകർച്ചയും രോഗവും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ദേഹത്ത് കൊള്ളുക, നമ്മുടെ ജീവിതത്തിൽ കൊള്ളുക, ദുഃഖത്തിൽ കൊള്ളുക. വിശ്വാസത്തിന്റെ പരിചയം നമ്മൾക്ക് എടുക്കാൻ പറ്റുന്നില്ല. കാരണം അന്ധവിശ്വാസവും അവിശ്വാസവും ഉപേക്ഷിക്കണം. അസത്യം നമ്മൾ ഉപേക്ഷിക്കണം. നീതി കവചം ധരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അനീതി ഉപേക്ഷിക്കണം. വചനമാകുന്ന ആത്മാവിന്റെ വാൾ നമ്മുടെ കയ്യിലെടുക്കാനായിട്ടാണ് അടുത്ത വചനം, അടുത്ത വാക്ക് പറയുന്നത്. വചനം, ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാളെടുക്കും. നമ്മുടെ കയ്യിലെല്ലാം കൊടുവാളുള്ളത്. അടുത്ത ആളെ വെട്ടാനായിട്ട് റെഡിയായിട്ട് നമ്മൾ റെഡിയായിട്ടില്ല. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം നമ്മുടെ കയ്യിലില്ല.
അതിനെ നമ്മളെ പഠിപ്പിക്കുന്നു. വാളില്ലാത്തവൻ എന്ത് ചെയ്യണം? വാളില്ലാത്തവൻ കുപ്പായം വിറ്റ് വാൾ വാങ്ങട്ടെ എന്നാ പറഞ്ഞു. വായിച്ചിട്ടില്ലേ? വാളില്ലാത്തവൻ കുപ്പായം വിറ്റ് വാൾ വാങ്ങട്ടെ. Praise the Lord. Hallelujah.
Hallelujah.
സുവിശേഷ സമാധാനത്തിന് ഒരുക്കമാകുന്ന പാദരക്ഷ നമ്മുടെ കാലിലണിയാനാ പറയുന്നത്. സുവിശേഷ സമാധാനത്തിന് ഒരുക്കം, സമാധാനം.